ഫലസ്തീനു വേണ്ടി സംസാരിക്കാൻ ആളില്ലാത്തൊരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി ആരംഭിച്ച ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അറുപതിനായിരത്തിലധികം ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവരും ആളെ കാണാതായതും മറ്റുള്ള വിഷയങ്ങളെല്ലാം അതിൻ്റെ പുറമേയുമാണ്. നിലവിലെ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഒരുപാട് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ തന്ത്രങ്ങൾ, കുതന്ത്രങ്ങൾ, ഒറ്റുകാർ, ഇതൊക്കെ യൂറോപ്യൻ വിഭാഗങ്ങൾ എല്ലാ കാലത്തും യുദ്ധവിജയത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന മാർഗങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് വേണം? യുദ്ധത്തിൽ വിജയിക്കണമെങ്കിൽ ഇത്തരം കുരുട്ട് പ്രയോഗങ്ങളൊക്കെ അനിവാര്യമാണ്. അതവർ ചെയ്യാറുണ്ട്. ആ ചെയ്തതിൽ പല ഘട്ടങ്ങളിലും അവർക്കത് വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ രീതി പറയുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം ദോഹയിൽ അവസാനിച്ച അറബ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവനയും അതോടനുബന്ധിച്ച് അവർ അംഗീകരിക്കപ്പെട്ട ഒരു റിപ്പോർട്ടിൻ്റെയും ഭാഗമായിട്ട് പറയുന്നത് രണ്ട് വർഷത്തിനിടയിൽ ഏഴ് രാജ്യങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്, ഏഴ് മുസ്ലിം രാജ്യങ്ങളെ. അപ്പോൾ ആ മുസ്ലിം രാജ്യങ്ങളെ ആക്രമിച്ച സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത് ലോക ശ്രദ്ധയും ലോക മീഡിയകളുടെ അഭിപ്രായങ്ങളും ചലനങ്ങളും ആ ഭാഗത്തേക്ക് നീങ്ങിപ്പോയി. നീ നീങ്ങിപ്പോകുന്ന സമയത്തും യഥാർത്ഥത്തിൽ ഗസക്ക് നേരെയുള്ള യുദ്ധത്തിന് അയവൊന്നുമില്ല. യുദ്ധം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് യുദ്ധം നടക്കുന്ന സമയത്തും ഇവിടെ ഈ ഗസയിൽ യുദ്ധം നടക്കുന്ന സമയത്തും ചർച്ച മറ്റൊരു പോംവഴിയിലേക്ക് മാറുന്നത് ഇസ്രായേൽ വലിയ ആശ്വാസമാണ്. ഇപ്പൊ ഫലസ്തീൻ കഴിഞ്ഞാൽ ലെബനാനെ ആക്രമിച്ചിട്ടുണ്ട്. Lebanon, Yemen, Iran, Qatar, Egypt, Syria, ഈ രാജ്യങ്ങളെല്ലാം ആക്രമണത്തിന് വിധേയമായിരിക്കുന്ന രാജ്യമാണ്. സിറിയ അപ്പാടെ തന്നെ വീണു, ഭരണമാറ്റങ്ങളുണ്ടായി, പുതിയ സംവിധാനമാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഈ യമനെ ഒമാ യമനെ സംബന്ധിച്ചിടത്തോളം ബോംബ് സ്ഫോടനം നടത്തി അവിടുത്തെ പ്രധാനമന്ത്രി അടക്കം ഉന്നതരെ കൊലപ്പെടുത്തി. അതോടുകൂടി ഏകദേശം ഒരു പത്ത് ദിവസത്തോളമുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യം അല്ലെങ്കിൽ അന്താരാഷ്ട്ര മീഡിയകളെല്ലാം ചർച്ച ചെയ്യപ്പെട്ടത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രമാണ്. അപ്പോഴും എന്താവുന്നുണ്ട്? ഗസക്കകത്ത് ആക്രമണം നടക്കുന്നുണ്ട്, മരണങ്ങൾ നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ദുരന്ത വിഷയങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിനെ മറയാക്കിയിട്ട് അവിടെ ചെയ്യുന്ന സമയത്ത് അന്താരാഷ്ട്ര ചർച്ചകൾ മറ്റൊരു വഴിക്കും സംഭവങ്ങൾ മറ്റൊരു റൂട്ടിലൂടെയും സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്ന ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട സമയത്ത് ഏകദേശം പത്ത് പതിനഞ്ച് വർഷ പതിനഞ്ച് ദിവസത്തോളം എന്ന് വേണമെങ്കിൽ പറയാം, വളരെ ഗംഭീരമായിരിക്കുന്ന ചർച്ചയായിരുന്നു നടന്നിരുന്നത് ആ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട്. ഈ American president Donald Trump Gulf രാജ്യം സന്ദർശിച്ചൊരു സമയമുണ്ടായിരുന്നു. Saudi Arabia, Qatar, U A E മൂന്ന് രാജ്യങ്ങൾ സന്ദർശിച്ചു. ഖത്തർ വിമാനം സമ്മാനമായി നൽകി നൽകിയ ആ സാഹചര്യത്തിൽ, അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോലും എന്താവുന്നുണ്ട്, ഗസക്കകത്ത് യുദ്ധം രൂക്ഷമായിട്ട് തുടരുന്നു. അത് അതിൽ വലിയ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോഴത്തെ കണക്ക് പ്രകാരമൊക്കെ നോക്കുന്ന സമയത്ത് മുപ്പത് നാൽപ്പത് ആളുകളൊക്കെ ഒരു ദിവസമെങ്കിലും ഗസയിൽ വെച്ച് മരണപ്പെടുന്നു എന്നുള്ളതാണ്. അത് ശക്തമായിരിക്കുന്ന വൈമാനിക യുദ്ധമാണ്. വൈമാനിക യുദ്ധത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഹമാസിന്റെ കൈവശത്തിലില്ല. കാരണം ഹമാസ് ഒരു രാജ്യമല്ല, രാജ്യമല്ലാത്ത രാജ്യം എന്നാണ് പലസ്തീനെ കുറിച്ച് പറയുന്നത് തന്നെ. അപ്പോൾ അവർക്ക് യുദ്ധവിമാനങ്ങളോ യുദ്ധ സംവിധാനങ്ങളോ യുദ്ധ കപ്പൽ പടകളോ ടാങ്കുകളോ കവചിത വാഹനങ്ങളോ ഈ സൈനികർ, ആയുധം ധരിച്ച സൈനികരോ ഇതൊന്നും ഇല്ലാത്തൊരു രാജ്യത്തിന്റെ പേരാണ് പാലസ്തീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന വിഷയങ്ങളെല്ലാം ഒരു വൺ സൈഡായിട്ട് മാറുന്നത് സ്വാഭാവികപരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയും സൈനിക ബലവുമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. മാത്രവുമല്ല, എല്ലാ കാലത്തും എല്ലാ സമയങ്ങളിലും ഇസ്രായേലിന് വേണ്ടി ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും അമേരിക്ക ചെയ്തു കൊടുക്കാറുണ്ട്, ഇപ്പോഴും ചെയ്തു കൊടുക്കുന്നു. അങ്ങ അങ്ങനെ ആവുന്ന സമയത്ത് അവർക്ക് ഏത് തരത്തിലുള്ള അക്രമം നടത്തുന്നതിനും യഥാർത്ഥത്തിൽ വിരോധമില്ല എന്ന് ചുരുക്കം. ഇപ്പൊ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ അഭിപ്രായം പറയുന്നു. അറബ് രാജ്യങ്ങൾ പറയുന്നു, യൂറോപ്യൻ രാജ്യങ്ങളിലെ മർമ്മപ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളെല്ലാം പറയുന്നു, ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിലെ എല്ലാ രാജ്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ പോലും ഇസ്രായേലിനെതിരെ പരാതി കൊടുത്തത് ഈ സൗത്ത് ആഫ്രിക്കയാണ്. അപ്പോൾ സൗത്ത് ആഫ്രിക്ക പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഇപ്പോൾ വിചാരണയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഏറെക്കുറെ ലോകത്തുള്ള തൊണ്ണൂറ് ശതമാനത്തിലധികം രാജ്യങ്ങളും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും വിമർശനം നടത്തിയിട്ടും ഇപ്പോൾ യുദ്ധത്തിന് അല്ലെങ്കിൽ ആക്രമത്തിന് യാതൊരു കുറവുമില്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്ന സൈനിക ശക്തിയെക്കുറിച്ച് നമ്മൾക്ക് തീർച്ചയായിട്ടും പഠിക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതിൽ അവർ അവരുടെ സൈനിക ബലവും സൈനിക ശക്തിയും ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയത് ഇറാന്റെ തിരിച്ചടിയിലൂടെ മാത്രമാണ്. ഇറാന്റെ തിരിച്ചടിയിലൂടെ പതറിപ്പോയ അമേരിക്കയും ഇസ്രായേലും പിന്നീട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ രാജ്യത്തിനൊരു സംതൃപ്തി കിട്ടാൻ വേണ്ടി അവർ ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറയാനും ഇസ് ഇറാൻ ഈ അമേരിക്കക്ക് വരുന്ന ഭീഷണി, അതായത് ഇറാനിലൂടെ അമേരിക്കക്ക് വരുന്ന ഭീഷണി ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് ആക്രമണം അയച്ചുവിട്ടത്. അപ്പോൾ മൂന്ന് അവരുടെ ആണവ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക പരസ്യമായ രീതിയിൽ തന്നെ ആക്രമണം നടത്തി. പക്ഷെ അതിലവർ പരാജയപ്പെട്ടു. മാത്രമല്ല, പരാജയപ്പെട്ടതിൻ്റെ പുറമേ ആയിട്ട് ഇറാൻ്റെ ഒരു അതിജീവനം കൂടി അവിടെ ഉണ്ടാവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് മറ്റൊരു മറ്റൊരു കഥയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഈ ഫലസ്തീൻ എന്ന് പറയുന്ന വിഷയത്തെ വിഷയം ആ വിഷയം ഇപ്പോൾ യഥാർത്ഥത്തിൽ സംസാരിക്കാൻ പോലും ആളില്ലാത്തൊരു സാഹചര്യം. അപ്പോൾ ഖത്തറിൽ ആക്രമണം നടക്കുന്ന സമയത്ത് പിന്നീട് ഖത്തറിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഖത്തർ സംസാരിക്കുന്നു. യമ യമനിലെ ആക്രമണം നടത്തുന്ന സമയത്ത് അതിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലുള്ള സംവിധാനങ്ങൾ അവരൊരുക്കുന്നു. ഇറാൻ്റെ ആക്രമണം ഉണ്ടായ സമയത്ത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട സുരക്ഷയും പ്രതിരോധ സംവിധാന കാര്യത്തിനൊക്കെ ഒരുപാട് സാമ്പത്തികം നീക്കിവെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് അവർ നീങ്ങുന്നു. അങ്ങനെ ഓരോരോ രാജ്യത്തിന് നേരെ ആക്രമണം നടത്തുന്ന സമയത്തും അവരവരുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇടപെടൽ നടത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഗസയ്ക്ക് വേണ്ടി അല്ലെ ഫലസ്തീന് വേണ്ടി സംസാരിക്കാൻ ആളില്ലാത്തൊരു സാഹചര്യം പ്രകടമാണ് എന്നുള്ളതാണ് ഇപ്പം നടക്കുന്ന ഒരു സ്ഥിതി വിശേഷം. ഇതിനൊരു ഒരു മാറ്റങ്ങൾ വരണമെങ്കിൽ ഒരു ഏകോപന സംവിധാനം അനിവാര്യമാണ്. ആ വിഷയം ഈ അറബ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ഇറാനാണ്, ഇറാൻ്റെ നയത്തോടും നയത്തെയും നിലപാടിനെയും ഫോളോ ചെയ്യണമെന്ന് ഒമാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടയിൽ അവർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം അതാണ്. അവരെ ഫോളോ ആക്കിയത് ആക്കുന്ന സമയത്ത് മാത്രമേ എന്തുണ്ടാവുന്നുള്ളൂ, ഇവിടെ ഒരു സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഫലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്കും എത്താനുള്ള സാധ്യതയുള്ളൂ എന്ന് ഒമാൻ വിലയിരുത്തിയിട്ടുണ്ട്. അതിന് ഒമാൻ പിന്തുടർച്ച എന്ന് പറയുന്നത് ചൈന എന്ന് പറയുന്ന രാജ്യത്തിന് അവർക്ക് സൈനിക താവളം ഉണ്ടാക്കാൻ വേണ്ടി ഭൂപ്രദേശം വിട്ടുകൊടുക്കുകയും അതിന് പ്രാരംഭ പ്രവർത്തനം കഴിഞ്ഞ വർഷം തന്നെ ആരംഭിക്കുകയും ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ട് ഒരു മേഖല തുറക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അതിനോട് സ്വതന്ത്രമായ രീതിയിൽ അത്തരം നിലപാടിലേക്ക് എത്തണം എന്നുള്ള അഭിപ്രായം ഇറാനുണ്ട്, അതോടൊപ്പം തന്നെ ഒമാനുമുണ്ട്. അതെല്ലാവരും ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്ത പ്രയാസമുണ്ട് എന്നൊക്കെയാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും ഏറെക്കുറെ ഫലസ്തീൻ ഒറ്റപ്പെട്ടു പോയ സ്ഥിതിയാണ്. അവരവരുടെ രാജ്യത്ത് ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് ആ രാജ്യ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുമ്പോൾ ഫലസ്തീന് വേണ്ടി ആരാണ് സംസാരിക്കുക, ഫലസ്തീന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് മറ്റുള്ളവർ സംസാരിക്കുന്നില്ല എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായിട്ട് തന്നെ ഇവിടെ നിലനിൽക്കുകയാണ്.